വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിലമ്പൂർ മൂത്തേടം കൽക്കുളത്ത് പുലി ആടിനെ കടിച്ചു കൊന്നു. പടുക്ക ഫോറസ്റ്റ് ഓഫീസിന് സമീപം നെല്ലിക്കുത്ത് മുണ്ടുകോട്ടയ്ക്കൽ ജോസഫ് തോമസിന്റെ ആടുകളിൽ ഒന്നിനെയാണ് പുലി കടിച്ചു കൊന്നത്. രാവിലെ 5-ഓടെയാണ് സംഭവം.
കമ്പിക്കൂടിനുള്ളിൽ കിടക്കുകയായിരുന്ന ആടിനെ തീറ്റ കൊടുക്കുന്ന ഭാഗത്തുകൂടിയാണ് പുലി ആക്രമിച്ചു കൊന്നത്. ആട് കരയുന്ന ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ബിജുവിന്റെ മകൻ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ പുലി ആടിനെ ആക്രമിക്കുന്നതാണ് കണ്ടത്. ഒച്ച വെച്ചതോടെ പുലി പടുക്ക വനത്തിലേക്ക് ഓടിമറയുകയായിരുന്നു. ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുള്ള ആടിനെയാണ് പുലി കൊന്നത്.
5 മണിക്കായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ മകനാണ് കണ്ടത്. ഞങ്ങളിതുകൊണ്ട് ഉപജീവിതം കഴിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ മകൻ കണ്ടു. അവൻ പിന്നെ പെട്ടെന്ന് അലർച്ച കേട്ട് പിന്നെ ലൈറ്റ് അടിക്കുകയും ലൈറ്റ് അടിച്ചപ്പോൾ ഇത് ആ കൂട്ടിലേക്ക് കൈവച്ച് പുറത്തു കൂടി കൈവച്ച് ഇതിനെ വലിക്കുന്നതാണ് അവൻ കണ്ടത്. ലൈറ്റ് കണ്ടപ്പോൾ അവനെ ഒന്ന് നോക്കി ഇത് ചാടി വനത്തിലേക്ക് മറിയുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഇതിനെ നോക്കുമ്പോൾ വളരെ അവശ നിലയിലായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പനോലൻ ബഷീറൊക്കെ ഇവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി. അവിടുന്ന് അവിടുത്തെ ഡെപ്യൂട്ടി സാറും വേറെ സാറും കൂടി ഇവിടെ കടന്നു വരികയും വന്ന് സംസാരിക്കുകയോ ചെയ്ത് അവരപ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നീട് RRTയിലേക്ക് വിളിച്ചു. അവരും അതിനുശേഷം ഇവിടെ കടന്നു വരികയും മൃഗ ഡോക്ടറെ വിളിച്ചു. അതിനിടയ്ക്ക് ഇവിടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ വരികയും അതിൽ ഞങ്ങളോട് സഹകരിക്കുകയൊക്കെ ചെയ്തു. ഇത് ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. കാലാകാലങ്ങളായി ഞങ്ങൾ ഇതുകൊണ്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ നമ്മുടെ ഈ ഏരിയയിൽ കാടുകൾ ഇവിടെ വളർന്നു നിൽക്കണം. ഒരു 20 മീറ്ററെങ്കിലും ഉള്ളിലേക്ക് നമ്മൾ ഈ കാടുകളൊന്ന് വെട്ടി തെളിച്ച് അതിന് വേണ്ടുന്ന സൗകര്യം ചെയ്യുവാനും പിന്നെ ക്യാമറയോ ഇല്ലെങ്കിൽ കൂട് ഇവിടെ സ്ഥാപിച്ചാൽ തീർച്ചയായിട്ടും അതിനെ പിടിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പൂർണ്ണ. പക്ഷേ ഈ മെനിഞ്ഞാന്ന് ഇവിടെ താഴെ ഒരു വീട്ടിൽ ഇത് വരികയും അവിടുന്ന് ലൈറ്റ് അടിച്ച് ഇത് ഓടിപ്പോവുകയും ചെയ്തു. അതുപോലെ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തൊരു 100 മീറ്റർ അപ്പുറത്തൊരു വീട്ടിൽ ഇതേപോലെ രാത്രിയിൽ അവർ മുറ്റത്തിറങ്ങാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഇതിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരും ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുകൂടെ മിനിഞ്ഞാന്ന് ഇവിടെ ഒരു പോത്തിനെ ഇതേപോലെ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളും. അതുകൊണ്ടൊരു കൂട് വെച്ചിട്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് എനിക്ക് ഈ തരുണത്തിൽ പറയുന്നത്.
വിവരമറിയിച്ചതിനെ തുടർന്ന് പടുക്ക സ്റ്റേഷനിലെയും വള്ളുവശ്ശേരി ഔട്ട് പോസ്റ്റിലെയും ജീവനക്കാരും നിലമ്പൂരിൽ നിന്ന് വനം ദ്രുതകർമ്മസേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടിന് സമീപവും റോഡരികിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. മൂത്തേടം വെറ്റിനറി സർജൻ ഡോക്ടർ റെയ്നു ഉസ്മാൻ ആടിന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and ഡയമണ്ട്സ്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.